Good morning, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് കുറച്ച് നേരത്തെ എണീറ്റു. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ലഞ്ചും ഉണ്ടാക്കണം. എൻ്റെ ബ്രദർ ഇവിടെ നിന്നാണ് ഓഫീസ് പോകുന്നത്. അപ്പോൾ ബ്രദറിന് എന്താ ലഞ്ച് കൊണ്ടുപോകണം. പിന്നെ കുറച്ച് നേരത്തെ എണീറ്റു. അപ്പം ചെറിയൊരു വീഡിയോ പോലെ എടുക്കാമെന്നും കരുതി. തലേന്ന് തന്നെ എന്തൊക്കെയാണ് ഉണ്ടാക്കണ്ടേ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീറ്റിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. അന്നപ്പം ഭയങ്കര സ്ലോ ആവും കുക്കിങ്ങൊക്കെ. അപ്പോൾ തലേന്ന് തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചുകൊണ്ട് തോരന് വേണ്ടിയൊക്കെ അരിഞ്ഞു വെച്ചു. അതുപോലെ സോയാബീൻ വറുക്കാൻ വേണ്ടി അതും മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ എന്താ, എണീറ്റപ്പോൾ തന്നെ വേഗം ഹീറ്ററിൽ വെള്ളം വെച്ചു. നമുക്ക് ചോറിനും അതുപോലെ കുടിക്കാനൊക്കെ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ചോറ് വേഗം ആയി കിട്ടും കേട്ടോ. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ സമയം മതി, അപ്പം വേഗം ചോറായി കിട്ടും. നല്ല വേവ് കുറഞ്ഞ അരിയാണ്. പിന്നെ എന്താ, അത് ചോറ് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ പത്തിരിക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ ഉപ്പൊക്കെ ഇട്ട് വെള്ളം വെച്ചു. അപ്പോൾ അത് തിളച്ചപ്പോൾ പത്തിരിപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ എന്താ ഒരു പരന്ന പാത്രത്തിലേക്ക് അത് ഇട്ട് വെക്കുകയാണ്. എന്നുവെച്ചാൽ വേഗം തണിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. പിന്നെ എന്താ, ഋതു എണീറ്റിട്ടില്ല. സാധാരണ എൻ്റെ കൂടെ അവൾ എണീറ്റ് വരുന്നതാണ്. എന്തോ ഭാഗ്യത്തിന് അവൾ എണീറ്റിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വേഗം വേഗം എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇത് അവിടെ വന്നിരിക്കും കേട്ടോ ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ അവൾ അവൾ ഓരോന്നോരോന്ന് എടുക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പം പണി അങ്ങനെ സ്പീഡിൽ നടക്കൂല. അപ്പോൾ ഞാനെന്താ വേഗത്തിൽ വേഗത്തിൽ ഓരോന്നോരോന്ന് എടുക്കുക കേട്ടോ. ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. തോരന് വേണ്ടിയിട്ട് കാബേജാണ് എടുക്കുന്നത്. കാബേജും ബീൻസും. ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബീൻസാണ് ഇട്ടത്. അപ്പോൾ തോരനും അടുപ്പത്തേക്ക് അതും വെച്ചു. പിന്നെ എന്താ, അപ്പോഴത്തേക്ക് നമ്മുടെ പത്തിരിയൊക്കെ തണിഞ്ഞിട്ടുണ്ട്. കുറച്ച് ചെറുതായിട്ടൊന്ന് തണിഞ്ഞു, നമുക്ക് പിടിക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നല്ലോണം നമ്മുടെ പത്തിരീൻ്റെ മുകളിൽ നല്ലോണം ഇട്ട് കുഴയ്ക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുത്ത് നല്ലോണം കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി കിട്ടും. എൻ്റെ വീട്ടിലൊക്കെ വലിയ പത്തിരിയാണ് ഉണ്ടാക്കുക. അപ്പോൾ രണ്ട് പത്തിരി കഴിക്കുമ്പം തന്നെ നല്ലോണം കഴിക്കുന്ന ഒരാൾക്ക് വയറ് നിറയും കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെറിയ ചെറിയ പത്തിരി ഉണ്ടാക്കുക, കുഞ്ഞു കുഞ്ഞു പത്തിരികൾ. അപ്പോൾ അത് കണ്ട് ഇപ്പം ഞാനും അങ്ങനെ ആയിപ്പോയി. ഞാൻ ചെറിയ പത്തിരിയാണ് ഉണ്ടാക്കൽ ഇവിടെ. അപ്പോൾ പത്തിരി ബോൾസ് എല്ലാം ബോൾസൊക്കെ ആക്കി വെച്ചു. പിന്നെ ചമ്മന്തിയാണ് ഏട്ടന് കൊടുത്തു വിടുന്നത്. ഇത് ലഞ്ചിന് വേണ്ടിയിട്ടാണ്. അപ്പം പുളിയും അതുപോലെ ചെറിയുള്ളിയും ഉപ്പും ആവശ്യ എരിവിനാവശ്യത്തിന് മുളക് പൊടിയും ഇട്ട് അരച്ചെടുക്കുകയാണ്. ഇങ്ങനെ അരച്ചരച്ച് ഇളക്കി അര എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സോയാബീൻ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലായിരുന്നോ സോയാബീൻ മസാലയൊക്കെ തേച്ച് അത് നമ്മുടെ എയർ ഫ്രയറിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ എന്താ, ചോറ് വാർക്കാനും വെച്ചു. പിന്നെ പത്തിരി പ്രസ്സിൽ ആണ് പരത്തുന്നത്. അപ്പോൾ എല്ലാം പരത്തിയൊക്കെ വെച്ച് സാവധാനം ഇരുന്ന് ചുട്ടെടുത്തു. കാരണം നമുക്ക് സമയമുണ്ട്, പണിയൊക്കെ വേഗം വേഗം കഴിഞ്ഞ്. അപ്പോൾ എന്താ ഒന്നിനും കൂടുതൽ സമയം എടുക്കുന്നില്ല. അപ്പോൾ ഓരോന്നാകുന്നതിനനുസരിച്ചാണ് ഓരോന്നോരോന്ന് എനിക്ക് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എവിടെയും ലാഗ് വന്നില്ല.
അത് തലേന്ന് പ്ലാൻ ചെയ്ത് വെച്ചതിനെ കൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കും. അപ്പോൾ ഇതാ എല്ലാം അടുക്കള പണിയൊക്കെ കഴിഞ്ഞു, ഇനി എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ ഓവർനൈറ്റ് ഓട്സാണ്, എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കഴിക്കാനുള്ളൊരു എളുപ്പത്തിനാണ്. ഇല്ലെങ്കിൽ പഴം മാത്രം മുകളിൽ വെച്ചാൽ അടിയിലെത്തുമ്പോഴത്തേക്ക് പിന്നെ പഴം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ വെച്ചെടുത്താൽ സുഖമാണല്ലോ കഴിക്കാൻ. പിന്നെന്താ വേറെ എക്സ്ട്രാ ഷുഗറൊന്നുമില്ല, ഹണി ഒഴിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് നട്ട്സും കൂടെ ഇടുന്നുണ്ട്. പിന്നെന്താ, ഫസ്റ്റ് നമ്മുടെ ആൾ എൻ്റെ ബ്രദറാണ്. ഏട്ടന് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പം ഏട്ടന് ചായയൊക്കെ വെച്ച് കൊടുത്തു, കട്ടൻ ചായയും പത്തിരിയും. പിന്നെ തലേന്ന് ഉണ്ടാക്കി വെച്ചാണ് മീൻകറി. തലേന്ന് ഉണ്ടാക്കി വെച്ചാൽ പിറ്റേന്നത്തേക്ക് ഒരു ടേസ്റ്റും വരും, പണിയും എളുപ്പമാണല്ലോ. അപ്പോൾ തലേന്ന് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അയിലയാട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഏട്ടൻ വരുമ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അയിലയായിരുന്നു. അപ്പം അയിലക്കറിയും പിന്നെ ഞാൻ ചുമ്മാ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന, ഏട്ടൻ തന്നെ എടുത്താൽ കഴിച്ചോളും. അതിനിടയ്ക്ക് ഞാനൊരു കോഴിമുട്ട കൂടെ പൊരിക്കുന്നുണ്ട്, അതെൻ്റെ ഹസ്ബൻഡിന്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ വിഭവങ്ങളാണ്. അപ്പോൾ ഏട്ടൻ ചോറ് ചായ കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് lunch box പാക്ക് ചെയ്യാം. ചോറൊരു പാത്രത്തിലിട്ടു, പിന്നെന്താ തോരൻ വെച്ചു, ചമ്മന്തി വെച്ചു, പിന്നെ സോയാബീന് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ സോയാബീനും. അതുപോലെ തലേന്ന് ഇന്നലെ പൊരിച്ച് വെച്ചതാണ്, എന്ത് പേര് കിട്ടുന്നില്ല, മാന്തൾ മാന്തൾ തലേന്ന് പൊരിച്ച് വെച്ചതാണ്. അപ്പോൾ അതും വെച്ച് കൊടുത്തു. പിന്നെന്താ തൈരും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ചോറിൻ്റെ മുകളിലാണ് ഒഴിക്കുന്നത്. ഇങ്ങനെ ഒഴിക്കാൻ പറ്റുമോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിങ്ങനെ ചോറിൻ്റെ മുകളിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തു, അവിടെ വെച്ച് കൊടുത്തു കേട്ടോ.
By creating an imaginary picture. Usually it's something that moves.
ഇനി പിന്നെ അടുത്ത ആൾ എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് അപ്പോഴത്തേക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ചായ കൊടുത്തു. എൻ്റെ മോക്ക് പത്തിരിയൊക്കെ അരിഞ്ഞ് നല്ല കഷ്ണം കഷ്ണമാക്കി മുറിച്ച് വെച്ച് കൊടുത്ത് നോക്കും. അവൾ തന്നെ കഴിക്കുന്നുണ്ടോ എന്ന് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. കഴിക്കുന്നില്ലെങ്കിൽ മാത്രമേ ഞാൻ കഴി വാരി കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പത്തിരീൻ്റെ ഉള്ളിൽ മീൻ വെച്ച് കൊടുത്ത് അങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ അവൾ തന്നെ എടുത്ത് കഴിക്കുകയാണേ.
ഇവിടെ വെക്കട്ടെ അമ്മ.
എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് സാവധാനം കഴിക്കാനൊരു സുഖമല്ലേ. അപ്പം എല്ലാവരും പോയി, ഞാനും മോളും മാത്രമായി.
അതിൻ്റെ ഉള്ളിൽ.
ഞാൻ തൻ ഞാൻ സമാധാനത്തോടെ ഇരുന്ന് കഴിക്കുകയാണേ. അപ്പോൾ എനിക്കൊരു പരവേശം. അപ്പോൾ ഞാൻ ഇത്തിരി ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി.
അല്ലെങ്കിൽ ചൂടുവെള്ളമോ എന്തെങ്കിലും ആയി കഴിക്കുക. ചായ അങ്ങനെ കുടിക്കുകയല്ല, ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി ഒരു പരവേശം പോലെ തോന്നിയുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പത്തിരിയും മീൻകറി കൂട്ടി ഞാൻ കഴിക്കട്ടെ. പിന്നെ എന്താ, ഇത് ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴും എനിക്ക് എന്തോ ഒരു ക്ഷീണം പോലെയൊക്കെ തോന്നുക. അപ്പോൾ പിന്നെ ഞാൻ ഒരു പഴവും അതുപോലെ പീനട്ടൊക്കെ ഇട്ടിട്ട് ഒരു ജ്യൂസും കൂടെ അടിച്ച് കുടിച്ചു കേട്ടോ.